ചെങ്കടലിൽ ഹൂതികളുടെ അറ്റാക്കിനിരയായി ഒരു കപ്പൽ കൂടെ ഇന്നലെ മൺമറഞ്ഞുപോയി. ഫിലിപ്പൈൻസിൽ നിന്നുള്ള നാല് നാവികരുടെ ജീവനും നഷ്ടമായി. ഇവരാരും തന്നെ കടലിലേക്ക് യുദ്ധം ചെയ്യാൻ വേണ്ടി വന്നവരല്ല. അവനവൻ്റെ കുടുംബം പുലർത്താൻ വേണ്ടി കുടുംബത്തെയും കുട്ടികളെയും വിട്ട് കടലിൽ ജോലി ചെയ്യുന്നവരാണ്. അല്ലാതെ ഇവരാരും ആരും തന്നെ കടലിലേക്ക് യുദ്ധം ചെയ്യാൻ വേണ്ടി വന്നവരല്ല. ഒരു പക്ഷേ നിങ്ങൾ ചിന്തിച്ചേക്കാം, ഇങ്ങനെയുള്ള സ്ഥലത്തൂടെ സെയിൽ ചെയ്യാണ്ടിരുന്നൂടെ എന്നുള്ളത്. അതെ, ഇങ്ങനെയുള്ള ഹൈ റിസ്ക് ഏരിയയിലൂടെ ഷിപ്പ് പോകുന്ന സമയത്ത് റെഫ്യൂസ് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. പക്ഷേ അങ്ങനെ റെഫ്യൂസ് ചെയ്യുന്ന പക്ഷം പിന്നീട് എൻ്റെ ജോലി തിരികെ കിട്ടുമോ എന്നുള്ള ഭയം കാരണം മിക്ക നാവികരും ഈ ഒരു ഓപ്ഷൻ ഉപയോഗിക്കാറില്ല എന്നുള്ളതാണ് സത്യം. ഇത്തരം സന്ദർഭങ്ങളിൽ ശക്തമായ നടപടിയെടുക്കേണ്ട സംഘടനയാണ് I M O, അതായത് ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ. പക്ഷേ അവർ പുതിയ പുതിയ നിയമങ്ങളുണ്ടാക്കി നാവികരെ എങ്ങനെയെല്ലാം ദ്രോഹിക്കാം എന്നുള്ള റിസർച്ചിലായിരിക്കാം. ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ്റെ സൈഡിൽ നിന്നോ അതല്ല എന്നുണ്ടെങ്കിൽ യൂണിയൻസിൻ്റെ സൈഡിൽ നിന്നോ ഒരു തരത്തിലുള്ള സപ്പോർട്ടും നാവികർക്ക് ഇല്ല എന്നുള്ളതൊരു നഗ്നമായ സത്യമാണ്. നിങ്ങൾക്കറിയാമോ, ഈ ലോകത്തുള്ള എല്ലാ നാവികരും ഒരു ദിവസം പണിമുടക്കിയാൽ എന്ത് സംഭവിക്കും എന്നുള്ളത്? ലോകം തന്നെ അക്ഷരാർത്ഥത്തിൽ നിശ്ചലമാവും. പക്ഷെ അവർക്കറിയാം സെയിലേഴ്സിൻ്റെ വീക്ക്നെസ്, അതുതന്നെയാണ് എല്ലാവരും ചൂഷണം ചെയ്യുന്നതും. കോവിഡ് മഹാമാരി ആവട്ടെ, അതുപോലുള്ള എന്ത് ദുരന്തങ്ങളും സംഭവിക്കട്ടെ, യുദ്ധമാവട്ടെ, പൈറസി അറ്റാക്ക് ആവട്ടെ, എന്ത് തന്നെയായാലും നാവികർ ഒന്നും തന്നെ ശബ്ദിക്കാണ്ട് അവർ ജോലി ചെയ്യുമെന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും നൂറ് ശതമാനം ഉറപ്പുണ്ട്. സമൂഹമേ, ഇനിയും എത്ര ജീവനുകൾ ബലി നൽകേണ്ടി വരും നിങ്ങളൊന്ന് കണ്ണു തുറക്കുവാൻ? Finally, to the world, stop treating sailors like a disposable assets, and to the authorities, wake up, protect the people who moves your world.